ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് priyadharshan സാറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ ഒരു മലയാള cinima എടുത്തിരുന്നു. മലയാളികളുടെ മനസ്സിൽ നിറം പിടിച്ച് നിൽക്കുന്ന, ഇപ്പോഴും ഇപ്പോഴും എവർ ഗ്രീനായിട്ട് തിളങ്ങി നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. അതേതാണെന്നറിയോ? അതാണ് chithram. ഒറ്റ chithram മതി ലാലേട്ടൻ്റെ ലാലേട്ടൻ്റെ അഭിനയ മികവ് നമ്മൾ മനസ്സിൽ ഇങ്ങനെ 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 പൊന്തി വരാൻ ഒരു ഉറവ പോലെ ഇങ്ങനെ നുരഞ്ഞു നുരഞ്ഞു വരികയാണ് ആ ചിത്രത്തിൻ്റെ ഓരോ സീനുകളും. നമ്മുടെ മനസ്സിൽ അങ്ങനെ നിറം പിടിച്ച് നിൽക്കുന്ന ഒരു മലയാള സിനിമയാണത്. കളക്ഷൻ റെക്കോർഡ് ഭേദിച്ച് മുന്നേറിയ മലയാള ചലച്ചിത്രമാണ്. അക്കാലത്തെ കളക്ഷൻ റെക്കോർഡുകളൊക്കെ ഇങ്ങനെ വെട്ടിയെറിഞ്ഞ് വെട്ടിയെറിഞ്ഞ് മുന്നോട്ട് പാഞ്ഞ മലയാള സിനിമയാണ് chithram. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ആ cinima മലയാളികളുടെ മുന്നിലേക്ക് ഇങ്ങനെ കടന്നു വന്നത്. പ്രിയദർശനാണ് സംവിധാനം, നിർമ്മാണം പി കെ ആർ പിള്ളയാണ്. ആ ചിത്രത്തിൽ ആരൊക്കെ അഭിനയിച്ചെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ പറയുകയാണ്. Sreenivasan, Nedumudi Venu, M G Soman, Sukumari, Unnimeri, Poornam Viswanathan, പിന്നെ കല്യാണിയായിട്ട് നമ്മുടെ രഞ്ജിനിയും വിഷ്ണുവായിട്ട് ലാലേട്ടനും അടിപൊളിയായിട്ട് അഭിനയിച്ച cinima. അതില് സംഗീതം സംഗീതം kannurrajan എന്ന് പറഞ്ഞ ആ മാഷാണ്. അടിപൊളിയല്ലേ അതിൻ്റെ സംഗീതം, എന്ത് രസവും നമുക്ക് കേൾക്കാം. ഇപ്പോഴും കേൾക്കുമ്പോൾ ആഹാ അടിപൊളി. ഈറൻ മേഘം, പാടം പൂത്ത കാലം, എത്ര എത്ര മനോഹരമായിട്ടുള്ള പാട്ടുകൾ. ഒമ്പത് പാട്ടുകളുണ്ട്. ആ പാട്ടുകൾ എഴുതിയത് ഷിബു ചക്രവർത്തി എന്ന് പറഞ്ഞ ആ മാഷാണ്. അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട് ഷിബു ചക്രവർത്തിയുടെ വരികൾ ഇന്നും ഇന്നും മലയാളി മനസ്സുകളിൽ കോളേജുകളിലൊക്കെ തരംഗമാണ് ഇപ്പോഴും ആ പാട്ടുകൾ. അപ്പൊ chithram എന്ന് പറഞ്ഞ cinima ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് നമ്മുടെ മുന്നിലേക്ക് കടന്നെത്തിയത്. എത്ര കാലം കടന്നുപോയല്ലേ, എത്ര വർഷങ്ങൾ അങ്ങനെ കടന്നുപോയിരിക്കുന്നു. ഇപ്പോഴും എന്നാലും ഒരു വേദനയായിട്ട്, വിങ്ങലായിട്ട്, ആ പ്രണയ പ്രണയത്തിൻ്റെ ഒരു സാഫല്യം കിട്ടാതെ പോയ നഷ്ടത്തിൻ്റെ വിടപറച്ചിലായിട്ട്, വിട പറയുന്ന ഒരു നോവായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പോഴും വിഷ്ണുവും കല്യാണിയും. അപ്പൊ ആ ചിത്രത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിച്ച് അങ്ങനെ വരുന്നത്. ഈ chithram കൊച്ചിയിൽ പ്രദർശിപ്പിച്ചപ്പോൾ, അതായത് കൊച്ചിയിലെ ലിറ്റിൽ ഷേണായിസ് എന്ന് പറഞ്ഞ തിയേറ്ററിൽ നാനൂറ് ദിവസത്തിലധികം ഈ chithram ഓടി. പക്ഷെ എന്താ അല്ലേ, അടിപൊളിയായിട്ടാണ് ആ chithram അന്ന് അങ്ങനെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചത്. തമിഴ്നാട്ടിലെ അക്കാലത്ത് കളക്ഷൻ റെക്കോർഡുകൾ കൂടുതൽ നേടിയ ഒരു മലയാള cinima ഈ ചിത്രമാണ്. ലാലേട്ടൻ്റെ chithram എന്ന് പറഞ്ഞിട്ട് സിനിമയാണ്. ഒട്ടേറെ തിയേറ്ററുകളിൽ നല്ല രീതിയിൽ, അതായത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വരെ chithram cinima ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നു. നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മാണം പി കെ ആർ പിള്ള ചെലവാക്കിയത്. പക്ഷേ മൂന്ന് പോയിന്റ് ഒൻപത് കോടി രൂപ കളക്ഷൻ റെക്കോർഡായിട്ട് നേടിയെടുക്കുകയും ചെയ്തു മലയാള സിനിമയിൽ. സൂപ്പർ കഥ, നല്ല, അതായത് പ്രിയ priyadharshan സാറ് അത്ര മനോഹരമായിട്ടാണ് ഓരോ സീനുകളും നമുക്ക് വേണ്ടിയിട്ട് ഇതിൽ കാണിച്ചു തന്നത്. ഇതിൽ എസ് കുമാറാണ് ട്ടാ ഛായാഗ്രഹണം, അതും എടുത്തു പറയുന്നതാണ്. എത്ര മനോഹരമാണല്ലേ, എത്ര നമുക്ക് ഒരു ഓട്ടോഗ്രാഫ് പോലെ മനസ്സിൽ സൂക്ഷിക്കാവുന്ന ഒരു സിനിമയാണ് chithram.
നമുക്ക് അത് ആ കഥയിലെ ഇനിയൊരു ഏച്ചുകെട്ടലായിട്ട് ഞാൻ ഈ സിനിമയ്ക്ക് പകരം ഒരു വേറൊരു ചിത്രം വരാനോ അതൊന്നും വേണ്ട, ഒന്നും വേണ്ട. ആ ഇനി ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ ഒറ്റ പതിപ്പ് മതി ഇപ്പോഴും നമ്മുടെ ഉള്ളിലിങ്ങനെ നിറഞ്ഞു നിൽക്കാൻ. എത്ര മനോഹരമാണ് അതിലെ ഓരോ സീനുകളും, അത്ര മനോഹരം തന്നെയാണ്. കാരണം നമുക്കതിന് മനോഹരം എന്നല്ലാതെ വേറൊരു വാക്ക് പറയാനില്ല. ആ എത്ര സുന്ദരമാണ്. ഇപ്പൊ ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം എടുത്ത് പറയണം, എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ്, എൻ്റെ ഒരു സന്തോഷമായിട്ടുള്ളൊരു അഭിപ്രായം ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് സിനിമകൾ നമ്മൾ ഫോർ കെയിലായിട്ട് ഇപ്പം പുതിയതായിട്ട് നമ്മൾ തിയേറ്ററുകളിൽ വന്ന് കണ്ടു. ലാലേട്ടൻ്റെ ചിത്രങ്ങൾ വന്ന് കണ്ടിരിക്കുന്നു, സ്ഫടികം കണ്ടു, ദേവദൂതം കണ്ടു. അപ്പോൾ അപ്പം എല്ലാവരുടെ മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടാവും, ഈ ചിത്രം എന്ന് പറഞ്ഞ ഈ മലയാള cinima ഒന്നുകൂടെ ഒന്നുകൂടെ മലയാള cinima തിയേറ്ററുകളിലേക്ക് ഓടിപ്പാഞ്ഞ് വരണം, ഫോർ കെയിൽ കാണണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്. എന്ത് രസമായിരിക്കും അല്ലേ, അടിപൊളിയായിരിക്കുള്ളൂ. ഒരുപാട് ഒരുപാട് കാഴ്ചക്കാരുണ്ടാവും, പ്രേക്ഷകരുണ്ടാവും. ഇപ്പോഴും അത് കാണാനായിട്ട് ആ മലയാള ചലച്ചിത്രം ഒന്ന് തിയേറ്ററിൽ കാണാനായിട്ട് ആ പാട്ടുകളുടെ ഒക്കെ ഗംഭീരത ഒന്ന് കേട്ടറിയാനും അതിൻ്റെ ആ ഫീലിങ്സും കാര്യങ്ങളൊക്കെ. എം ജി soman ലാലേട്ടനെ കൊണ്ടുപോകാനായിട്ട് വരുന്ന ഒരു സീനുണ്ടല്ലോ അതിൽ. സത്യം പറഞ്ഞാൽ എം ജി സോമനെ അങ്ങനെ വേറെ എന്തെങ്കിലും കൊട്ടേഷൻ ഗുണ്ടകളെ വിട്ട് അവിടെ നിന്ന് തല്ലി ഓടിക്കാനായിട്ട് വരെ നമുക്ക് തോന്നിപ്പോകും ആ സീനും കാര്യങ്ങളും കണ്ടിരിക്കുമ്പോൾ. ഇത്ര മനോഹരമായിട്ടുള്ള കല്യാണിയും ഈ വിഷ്ണുവും തമ്മിലുള്ള ആദ്യമുള്ള ആ അടിപിടികളും കാര്യങ്ങളും, അത് അവരെ അടിപിടികളൊക്കെ വളരെ നാച്ചുറലായിട്ടാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. വിഷ്ണുവായിട്ട് ലാലേട്ടൻ ജീവിക്കുകയായിരുന്നു. ഈ ചിത്രത്തിലെ അഭിനയിക്കണ സമയത്ത് ലാലേട്ടന് ഇരുപത്തെട്ട് വയസ്സാണ് പ്രായം. കല്യാണിയായിട്ട് അഭിനയിച്ച ranjiniക്ക് പ്രായം പതിനെട്ട് വയസ്സ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ cinima സംവിധാനം ചെയ്ത priyadharshan സാറിന് മുപ്പത്തൊന്ന് വയസ്സാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ആ സമയത്താണ് chithram റിലീസ് ചെയ്തത്. അപ്പൊ ആ സമയത്തൊരു കണക്കും കാര്യങ്ങളും വെച്ചാണ് ഈ പറയണത്, മനസ്സിലായ? പക്ഷെ എന്താല്ലേ, എത്ര കാലങ്ങൾ കഴിഞ്ഞിട്ടും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിറം പിടിച്ചു നിൽക്കുകയാണ് ചിത്രമെന്ന മലയാള ചലച്ചിത്രം. ഒരുപാട് ഭാഷകളിലേക്ക് ഈ ചിത്രം പിന്നീട് റീ റീമേക്ക് ചെയ്തു. തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി ആ ചിത്രങ്ങളിൽ ആ ഭാഷകളിലേക്കൊക്കെ ഈ ചിത്രം റീ റീമേക്ക് ചെയ്തു. പക്ഷേ നമ്മുടെ മലയാളത്തിൽ ലാലേട്ടനും ranjiniയും ചെയ്തു വെച്ച ആ റോളിൻ്റെ അപ്പുറം കടത്തി ചെയ്യാനായിട്ട് ഈ ഭാഷകളിൽ അഭിനയിച്ച താരങ്ങൾക്കൊന്നും സാധിച്ചില്ല എന്ന് വേണം പറയാൻ. എൻ്റെ സ്വന്തം അഭിപ്രായമാണ്, എനിക്കങ്ങനെ തോന്നിയത്. റീമേക്കുകളിൽ പറയുകയാണെങ്കിൽ ആദ്യം പറയുകയാണെങ്കിൽ തെലുങ്കിൽ അല്ലുഡു ഗരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മോഹൻ ബാബു ശോഭനയുമാണ് അഭിനയിച്ചത്. ഹിന്ദിയിൽ പ്യാർ ഹുവാ ചോരി ചോരി, എന്തല്ല പേരൊക്കെ കിട്ടില്ല, പക്ഷെ പടം അത്ര എനിക്ക് വല്ല ഈ ഇതായിട്ട് തോന്നിയില്ല കേട്ടോ. നമ്മുടെ മലയാളത്തിൽ ഇറങ്ങിയ ചിത്രത്തിൻ്റെ അത്ര ഒന്നും ബെറ്റർ ആയില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ ചിത്രം ഇറങ്ങിയത്. മിഥുൻ ചക്രവർത്തിയും ഗൗതമിയാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. കന്നഡയിൽ ഈ ചിത്രം രായു ബന്ദാരു മാവന മനഗെ, അതാണ് ഈ ചിത്രത്തിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ചിത്രം ഇറങ്ങിയത്. വിഷ്ണുവർദ്ധനും ഡോളിയുമാണ് നായിക നായകന്മാരായി മാറിയത്. തമിഴിൽ സത്യരാജും റോജയും കൂടി ജോഡിയായിട്ട് ഈ ചിത്രം വന്നു. ഈ ചിത്രത്തിന്റെ പേര് എങ്കിരുന്തോ വന്ദേൻ, ഇതാണ് ചിത്രത്തിന്റെ പേര്. അങ്ങനെ മികച്ച രീതിയിലൊക്കെ അഭിനയിച്ച് കൊണ്ടുവരാനായിട്ട് ഈ നടന്മാരും നടികളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും നമുക്ക് ആദ്യം ഫസ്റ്റ് പതിപ്പിൽ എന്താണോ അതിൻ്റെ ഒരു പൂർണ്ണത ചിലപ്പോൾ നമുക്ക് രണ്ടാമത് രണ്ടാമത് ചെയ്യുമ്പോൾ റീ റീമേക്കുകൾ ചെയ്താലും കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ ഒരു എക്കാലവും തിളങ്ങി നിൽക്കുന്ന ഒരു രത്നക്കല്ലാണ് ചിത്രമെന്ന cinima. എത്ര മികവുള്ള സിനിമയാണ്. ഇതിൽ പൂർണ്ണം വിശ്വനാഥനായിട്ട് അഭിനയിച്ച, ഇത് കല്യാണിയുടെ അച്ഛനായിട്ട് അഭിനയിച്ച ആ നടനുണ്ടല്ലോ, അദ്ദേഹത്തിന് ശബ്ദം കൊടുത്തിട്ടുള്ളത് നരേന്ദ്രപ്രസാദാണ് ട്ടോ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും ഞാൻ എടുത്തു പറയുകയാണ്. പിന്നെ പൂർണ്ണം വിശ്വനാഥൻ എന്ന് പറഞ്ഞ ആ നടന്റെ ചിത്രം എന്ന സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര് രാമചന്ദ്ര മേനോൻ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ എടുത്തു പറയണം, ഒന്നുകൂടെ ഒന്നുകൂടെ എടുത്തു പറയാണ്. പിന്നെ nedumudi വേണുവിന്റെ കഥാപാത്രത്തിന്റെ പേര് പുരുഷോത്തമൻ കൈമൾ എന്നാണ്. ആ mohanlal ഉം nedumudi വേണുവും കൂടിയുള്ള എൻ്റെ പൊന്നോ ആ ഒരു കോമ്പോ അടിപൊളിയല്ലേ. ആ ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും കുസൃതിത്തരങ്ങളും ഏറ്റവും ഒടുവിൽ ലാലേട്ടൻ ആ വീട്ടിൽ നിന്നും വിട പറഞ്ഞു പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ranjiniയുടെ മനസ്സ് കലങ്ങി നിൽക്കുന്നു. അതുപോലെ തന്നെ കരഞ്ഞു പോകുന്ന ഒരാളും കൂടിയുണ്ട്, അത് nedumudi venu എന്ന ആ മഹാനടൻ തന്നെയാണ്. അദ്ദേഹം അത്ര ഫീൽ ചെയ്താണ് അതിലെ ഓരോ ഡയലോഗുകളും പറയുന്നത്. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും, അത്ര അത്ര മുറുക്കം പിടിച്ച, അത്ര എന്താ പറയുക, ഒരു മനസ്സിലൊരു ആലില പോലെ വിറയലുണ്ടാക്കുന്ന ഓരോ സീനുകളാണ് അല്ലേ. എത്ര മനോഹരമാണ്, എത്ര മനോഹരമായിട്ടത് priyadharshan സാറ് കൃത്യമായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്തിരിക്കുന്നു. ഇതിൽ രചനയും സംവിധാനവുമാണ് priyadharshan ചെയ്തിട്ടുള്ളത്. ഈ ചിത്രത്തിൻ്റെ മികച്ചൊരു ചിത്രം തന്നെയാണ്. ഇന്നും എന്നും എക്കാലത്തും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നൊരു ചിത്രം. അതിൽ അതിലെ പാട്ടുകൾ മാത്രം മനോഹരമാണ്. പശ്ചാത്തല സംഗീതം കൊടുത്തിട്ടുള്ളത് ജോൺസൺ മാഷാണ്. ജോൺസൺ മാഷ് മികച്ച രീതിയിൽ ആ ചിത്രത്തിന് ഏതാണ് വേണ്ടത് പശ്ചാത്തല സംഗീതം അത് അതുപോലെ തന്നെ കൊടുത്തിരിക്കുന്നു. ഇതിൽ ഈ സിനിമയിൽ ദുഃഖം വരുമ്പോൾ, ദുഃഖം കവിഞ്ഞൊഴുകുമ്പോൾ, അല്ലെങ്കിൽ മനസ്സിലിങ്ങനെ വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന ആ വേളയിലൊക്കെ ഒരു പശ്ചാത്തല സംഗീതത്തിൻ്റെ ഒപ്പം ഇങ്ങനെ കടന്നു വരുന്നൊരു പാട്ടുണ്ട്, ലാ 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 ലാ, ആ ഒരു വരികളില്ലേ,
അത് പാടിയിട്ടുള്ളത്.
ലതിക ടീച്ചറാണ് ട്ടാ. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നും എന്നും മൊബൈലുകളിലൊക്കെ റിംഗ് ടോണായിട്ട് നമ്മളത് ഉപയോഗിച്ചതാണ്, ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മനോഹരമായിട്ടുള്ള ചിത്രം തന്നെയാണ് മലയാള സിനിമയിലെ നിറഞ്ഞു നിൽക്കുന്ന മാണിക്കക്കല്ലാണ് ചിത്രം. എത്ര കണ്ടാലും മടുക്കാത്ത മലയാളത്തിലെ മലയാള cinima. അപ്പൊ ലാലേട്ട ബിഗ് സല്യൂട്ട്. ഈ cinima ചെയ്തതിന് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടനും ranjiniയും sreenivasan സാറും nedumudi venu സാറും എല്ലാവരും സൂപ്പറായിട്ട് ചെയ്തിട്ടുള്ള മലയാളത്തിലെ മികവുള്ള സിനിമയാണ് ചിത്രം. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ കണ്ട എല്ലാവർക്കും ഓക്കെ, ടാറ്റാ, ബൈ ബൈ.